കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനി റിപ്പോർട്ടറിനോട് നടത്തിയ വെളിപ്പെടുത്തൽ പ്രധാന തെളിവാക്കാൻ സാധ്യത. സുനി വെളിപ്പെടുത്തൽ നടത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കാനാണ് നീക്കം. അന്വേഷണ സംഘം നിയമോപദേശം തേടിയിട്ടുണ്ട്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഈ പ്രോസിക്യൂഷന്റെ വാദം തുടങ്ങാനിരിക്കെ ഏറ്റവും നിർണായകമായ ദൃശ്യങ്ങളാണ് നമ്മൾ ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒളിക്യാമറയിൽ ആ, സുനി പറയുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ അതെല്ലാം കോടതിയുടെ മുൻപാകെ ഹാജരാക്കാൻ അവസാന നിമിഷം നീ- നീക്കം നടത്തുകയാണോ പ്രോസിക്യൂഷൻ?
ഡോക്ടർ അരുൺകുമാർ, നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ തന്നെയാണ് ഈ കേസിലെ മുഖ്യപ്രതി പൾസർ സുനി റിപ്പോർട്ടിലൂടെ നടത്തിയത്. കാരണം നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷൻ പോലീസിന് മുന്നിൽ ഈ കുറ്റം പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും കോടതിക്കകത്തത് പറയാൻ പൾസർ സുനി തയ്യാറായിരുന്നില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളും, ഒളിച്ചു വെച്ച പല കാര്യങ്ങളും റിപ്പോർട്ടറിന്റെ ഒളി ക്യാമറയ്ക്ക് മുന്നിൽ പൾസർ സുനി വിശദീകരിക്കുകയായിരുന്നു. അതിൽ പ്രധാനമായും ഈ ബലാത്സംഗ കൊട്ടേഷൻ ആര് നൽകിയെന്ന ചോദ്യത്തിന് ഉത്തരം അത് എട്ടാം പ്രതിയായ നടൻ ദിലീപ് എന്നും, അതിനൊപ്പം തനിക്ക് ഒന്നര കോടി രൂപയാണ് അന്ന് ഈ കൊട്ടേഷൻ വാഗ്ദാനം ചെയ്യുന്ന കാര്യം പൾസർ സുനി വെളിപ്പെടുത്തുന്നു. അതിൽ എഴുപത് ലക്ഷം രൂപ കിട്ടി, എൺപത് ലക്ഷം ഇനിയും കിട്ടാനുണ്ടെന്ന കാര്യം ഉൾപ്പെടെ പറയുന്നു. ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷന് സഹായകരമായ, പോലീസ് അന്വേഷണത്തിന് സഹായകരമായ പല വിവരങ്ങളും പൾസർ സുനി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തൽ അത് പ്രോസിക്യൂഷൻ ഏറെ സഹായകരമാണെന്ന വിലയിരുത്തലിലേക്ക് കഴിഞ്ഞ ദിവസം ചേർന്ന അന്വേഷണ സംഘത്തിന്റെ യോഗം എത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ടർ പുറത്തുവിട്ട ഈ ദൃശ്യങ്ങൾ അത് കോടതിയിലേക്ക് തെളിവായി ഹാജരാക്കാനുള്ള ആലോചന ഇപ്പോൾ നടത്തുന്നത്. ഇത് സംബന്ധിച്ച നിയമപരിശോധന നടത്തുകയാണ്. നിയമപരിശോധന ലഭിച്ചാൽ ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. നിലവിലേതായാലും പ്രോസിക്യൂഷൻ കോടതിയെ പൾസർ സുനി റിപ്പോർട്ടിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയെന്ന കാര്യം അത് എഴുതി അറിയിക്കും. അതിന് പിന്നാലെ ഈ ദൃശ്യങ്ങളും ഹാജരാക്കിയത് തെളിവാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അരുൺകുമാർ.
ഓക്കെ, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ നടിയെ ആക്രമിച്ച കേസ് അന്തിമഘട്ടത്തിലാണ്. പ്രോസിക്യൂഷന്റെ വാദമാണ് ഇനി നടക്കുക. ആ, റിപ്പോർട്ടറിലൂടെ പൾസർ സുനി നടത്തിയ വെളിപ്പെടുത്തലുകൾ പ്രോസിക്യൂഷന് സഹായകരമാകും. പ്രോസിക്യൂഷനെ സംബന്ധിച്ച്, അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ച് അവരുടെ കൺഫർമേഷൻ, യഥാർത്ഥത്തിൽ അവരോട് പൾസർ സുനി നടത്തിയ ആ, പ്രധാനപ്പെട്ട ആ, കുറ്റസമ്മതത്തിലെ കൺഫർമേഷനാണ് ആ, മറ്റൊരു സമ്മർദ്ദവുമില്ലാതെ റിപ്പോർട്ടർ ടി വിയിലൂടെ ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നതും. വളരെ നിർണായകമാണ് ഈ ഘട്ടത്തിൽ. നടിയെ ആക്രമിച്ച കേസ് എട്ടു വർഷം പിന്നിടുകയാണ്.